നമസ്കാരം. ഇന്ന് ആഗസ്റ്റ് മാസത്തിലെ ഗുണവും ദോഷവും നിർണ്ണയിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ കൂറുകാർക്കുള്ള ഗുണദോഷങ്ങളെയും ദോഷങ്ങളുള്ളതിന് പരിഹാരവും നിർദ്ദേശിക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ എല്ലാവരും അത് അവസാനം വരെ കേൾക്കുക. ഒരു നക്ഷത്രത്തിന് മാത്രമായിട്ട് ഫലം പൊതുവെ പറയാത്തത് നമ്മുടെ കൂറിനെ അടിസ്ഥാനപ്പെടുത്തി പറയുന്നതാണ്. ഒരു രാശിയെ സങ്കല്പിക്കുന്നതിന് എളുപ്പം എന്നുള്ളത് കൊണ്ടാണ്. മാത്രമല്ല അങ്ങനെയാണ് ഒരു വഴി എന്നുള്ളത് കൊണ്ടാണ്, ഗോചരഫലം നിർണ്ണയിക്കുന്ന വഴി എന്നുള്ളത് കൊണ്ടാണ് നക്ഷത്രങ്ങളുടെ ഫലമായിട്ട് പറയാത്തത് എന്നറിയുക. ഇപ്പോൾ ഗോചരവശാൽ മിഥുനം രാശിയിൽ ശുക്രനും വ്യാഴവും സഞ്ചരിക്കുന്നു. സൂര്യനും ബുധനും കർക്കിടകത്തിലാണ്. ഇനി ആഗസ്റ്റ് പതിനേഴാം തീയതി മുതലത് ചിങ്ങത്തിലേക്ക് മാറുകയാണ്. കേതു ചിങ്ങത്തിലാണ്, ചൊവ്വ കന്നിയിലാണ്, അതുപോലെ രാഹു കുംഭത്തിലാണ്, ശനി മീനത്തിലാണ്. ഇങ്ങനെയാണ് പൊതുവെയുള്ള ഗ്രഹസ്ഥിതികൾ. ഇപ്പം മേടക്കൂറുകാർക്ക്, മേടക്കൂറ് എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ പതിനഞ്ച് നാഴികയാണ്. മൂന്നില് വ്യാഴമാണ്, മൂന്നില് ശുക്രനാണ്, ആറില് ചൊവ്വയാണ്, പന്ത്രണ്ടില് ശനിയാണ്. അപ്പോൾ മേടക്കൂറുകാർക്ക് പൊതുവേ ഒരു ദോഷമുള്ള ഒരു കാലഘട്ടമാണ് എന്നുള്ളത് കൊണ്ട് പണമിടപാടുകളെ ശ്രദ്ധിക്കുക, യാത്രാ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പൊതുവേ യാത്ര ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അപകടം പറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ ഉള്ള ഒരു കാലഘട്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. കാലിന് വേദന വരാതെ ശ്രദ്ധിക്കുക, പണച്ചെലവ് വർദ്ധിക്കാതെ ശ്രദ്ധിക്കുക. അതൊക്കെ ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ദോഷപരിഹാരമായിട്ട് ശാസ്താവിൻ്റെ പ്രീതി വരുത്തുക, ശനിയുടെ മന്ത്രജപം ചെയ്യുക. ശനിയുടെ മന്ത്രജപം എന്ന് പറയുന്നത് നമ്മൾക്ക് സാധാരണ രീതിയിൽ ക്ഷേത്രത്തിലൊക്കെ ശനി പൂജയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ശാ ശനി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. ശനിയുടെ മന്ത്രജപം, നീലാഞ്ജന സമാനാഭം എന്ന് തുടങ്ങുന്ന മന്ത്രമൊക്കെ ജപി, ധ്യാന മന്ത്രമൊക്കെ ജപിക്കുക. ഓം ഓം ശനീശ്വരായ നമ എന്നുള്ള മന്ത്രവും ജപിക്കുക, നല്ലതാണ്. അതുകൂടാതെ തന്നെ പണമിടപാടുകൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ പണം കൊടുത്താൽ തിരിച്ചു കിട്ടാത്ത അവസ്ഥ വരിക എന്നുള്ളതുകൊണ്ട് കൊടുക്കുന്ന രീതിയൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഭാഗം. പരിഹാരമായിട്ട് അതിന് പരിഹാരമായിട്ടും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സാധിക്കുന്ന ഒരു അഞ്ച് വ്യാഴാഴ്ച തൊഴുത് പ്രാർത്ഥിക്കുക, ഒരു പാൽപ്പായസമൊക്കെ ചെയ്ത് നിവേദ്യമൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക, അത് അനുകൂലമാണെന്ന് പറയും. എടവക്കൂറുകാർക്ക് എടവക്കൂറുകാർക്ക് പൊതുവെ ഒരു നല്ല ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അത് കാർത്തിക അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും രോഹിണി മകീരത്തിലെ ആദ്യത്തെ മുപ്പത് നാഴികയുമാണ്. പൊതുവെ അവർക്ക് അനു കാലം അനുകൂലമാണ്. ഭാഗ്യാനുഭവങ്ങളൊക്കെ എത്തിപ്പിടിക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണ്. എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കാനും പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ വളരെ നല്ല ഗുണത്തിലെത്താനുമൊക്കെയുള്ള സാഹചര്യമുള്ള സമയമാണ്. ശ്രദ്ധിക്കേണ്ടത് കൂട്ടുകൂടുന്ന ആളുകൾ കൂട്ടുകൂടുന്ന ആളുകൾ എന്ന് പറയുന്നത് നമ്മളുടെ സറൗണ്ടിങ്സിലുള്ള ആളുകളെല്ലാം നമ്മുടെ സുഹൃത്തുക്കളാവണം എന്നില്ല. സുഹൃത്തുക്കൾ എന്ന വ്യാജേന വരുന്ന ആളുകളുണ്ട്. അപ്പോൾ നല്ല നിലയിലുള്ള ആളുകളെയൊക്കെ വഞ്ചിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പറയേണ്ടത്. മിഥുനം രാശിക്കാർക്കും ശുക്രനും വ്യാഴവും ലഗ്നത്തിൽ സഞ്ചരിക്കുന്നതൊക്കെ കൊണ്ട് കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്. താരതമ്യേന കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കുമെങ്കിലും ഈ തൊഴിൽപരമായിട്ടുള്ള വിഷയങ്ങൾക്ക് ചില പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തൊഴിൽപരമായിട്ടുള്ള മനസമാധാനം കുറയുമെന്ന് കൂടി മനസ്സിലാക്കുക. അത് മാത്രമല്ല, ദൂരദേശയാത്ര ചെയ്യാനുള്ള കാര്യങ്ങൾക്കൊക്കെ ചില തടസ്സങ്ങൾ വരിക, അല്ലെങ്കിൽ നാട്ടിൽ നിന്നിട്ട് തന്നെ ചില ബുദ്ധിമുട്ടുകൾ വരിക, ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പൊതുവെ ഈ തിരിച്ചു പോകാനൊക്കെ ആയിട്ട് നാട്ടിലേക്ക് തിരിച്ച് വരുന്ന ആളുകളുണ്ട്. എന്ന് വെച്ചാൽ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വരും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് തിരിച്ചു പോകാനുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് അത്തരം ആളുകൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇവിടെ മകീരത്തിൽ അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർത്തത്തിൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയുമാണ് മിഥുനക്കൂറ് എന്ന് അറിയുക. കർക്കിടകം രാശിക്കാർക്ക് കർക്കിടകം രാശി എന്ന് പറയുന്നത് പുണർത്തത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും പൂയവും ആയില്യവും ചേരുന്നതാണ്. അനാവശ്യമായിട്ടുള്ള ചെലവുകൾ വരിക എന്ന് പറയുന്നത്. അപ്പോൾ ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് ചെലവിനെ ശ്രദ്ധിക്കുക. മാത്രമല്ല, നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കാതെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടാവുക എന്നൊക്കെ ഒരു ദോഷമുണ്ട്. അതിനൊരു പരിഹാരമായിട്ട് സർപ്പക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും കൂടി വേണം. സർപ്പരൂപം തൊഴുത് പ്രാർത്ഥിക്കുക, രാഹുവിൻ്റെ മന്ത്രമൊക്കെ ജപിക്കുക, അതൊക്കെ പൊതുവേ നല്ലതാണെന്ന് പറയുന്നു. ചിങ്ങക്കൂറുകാർക്ക്, ചിങ്ങക്കൂറ് എന്ന് പറയുന്നത് മകം, പൂരം, ഉത്രമാദ്യത്തെ പതിനഞ്ച് നാഴികയാണ്. അപ്പോൾ ആ കൂറുകാർക്ക് പൊതുവേ നടുവേദനയൊക്കെ വരാതെ ശ്രദ്ധിക്കണം. നടുവിനധികം സ്ട്രെസ് കൊടുത്തിട്ടുള്ള ജോലി ചെയ്യാതിരിക്കുക, അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ ശ്രദ്ധിക്കുക എന്നൊക്കെ ഉള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. നമ്മൾ വെറുതെ ആളുകളുമായിട്ട് വാഗ്വാദത്തിന് പോകുന്നതൊന്നും അത്ര നല്ല സമയമല്ല. മാത്രമല്ല, ആളുകൾ നമ്മളെ തെറ്റിദ്ധരിക്കുമെന്നൊക്കെ ഉള്ളതുകൊണ്ട് ശ്രദ്ധിക്കുക വേണം. ശാസ്താവിൻ്റെ പ്രീതി വരുത്തുന്നത് നല്ലതാണ്, ഭദ്രകാളി പ്രീതി വരുത്തുന്നത് നല്ലതാണ്. കന്നിക്കൂറ് എന്ന് പറയുന്നത് ഉത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക അത്തവും ചിത്തിരയുടെ ആദ്യത്തെ മുപ്പത് നാഴികയും ചേരുന്നതാണ്. പൊതുവെ അന്യദേശവാസത്തിനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചില തടസ്സങ്ങളൊക്കെ വരുന്ന സമയമാണ്. യാത്ര ചെയ്ത് ബുദ്ധിമുട്ട്, എപ്പോഴും ഈ യാത്രകൾ തുടരെ തുടരെ ഉണ്ടാവുക, പണച്ചെലവ് ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത്. എന്നാലും പൊതുവെ തൊഴിൽ ശോഭനമായിട്ടൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നു. അതേകൊണ്ട് വലിയ ദോഷം ചിന്തിക്കാനില്ല.
ഈ കണ്ണിന് രോഗം വരാതെ, കണ്ണിലെന്തെങ്കിലും വന്ന് പൊടിയൊക്കെ വീണ് ബുദ്ധിമുട്ടുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് പൊതുവെ നല്ലതാണ്. തുലാവക്കൂറ്. തുലാവക്കൂറ് എന്ന് പറയുന്നത് ചിത്തിര അവസാനത്തെ മുപ്പത് നാഴികയും ചോദ്യം വിശാഖത്തിൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയുമാണ്. പൊതുവെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുന്ന സമയം തന്നെയാണ്. എന്നിരുന്നാലും പണച്ചെലവ് വർദ്ധിക്കാനുള്ള സാഹചര്യം മനസ്സിലാക്കിയിട്ട് അത് നിയന്ത്രിക്കുക എന്നുള്ളതാണ് പറയേണ്ടത്. പൊതുവെ മാത്രമല്ല തൊഴിൽപരമായിട്ടുള്ള ഗുണങ്ങളും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകുമെന്ന് തന്നെ പറയുന്നു. ഭാഗ്യാനുഭവങ്ങളെ നന്നായിട്ട് പ്രതീക്ഷിക്കാവുന്ന ഒരു കൂറുകാരാണ് തുലാവക്കൂറുകാർ ഈ സമയത്തെന്ന് പറയുന്നത്. എന്നാൽ പണച്ചെലവ് നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ട് അപ്പോൾ അതിനെ ഒരു നിയന്ത്രണ രേഖ ഉണ്ടാക്കുക, നമ്മുടെ വരവിനനുസരിച്ചിട്ടൊക്കെ ഒരു ചില നിയന്ത്രണ രേഖകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിനൊരു പരിഹാരം. വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറ് എന്ന് പറയുന്നത് വിശാഖത്തിലെ അവസാനത്തെ പതിനഞ്ച് നാഴികയും അനിഴവും തൃക്കേട്ടയും ചേരുന്നതാണ്. വൃശ്ചികക്കൂറുകാർക്ക് മനസ്സമാധാനം കുറച്ച് കുറയുന്ന സമയമാണ്. പൊതുവെ നല്ല കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ നടക്കാതിരിക്കുക, മനസ്സെപ്പോഴും അസ്വസ്ഥമാവുക, വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോയാൽ മതി എന്നൊക്കെ തോന്നുന്ന സാഹചര്യം വരിക, അങ്ങനെയുള്ള ചില അവസ്ഥകളൊക്കെ ഉണ്ട്. എപ്പോഴും വീട്ടിലെത്തുമ്പോഴേക്കൊരു മനസ്സിന് സ്വസ്ഥത കുറയുക, സന്താനങ്ങളിൽ നിന്നുള്ള ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെയാണ് പറയുന്നത്. ദോഷപരിഹാരമായിട്ട് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുക. പറ്റുന്നത് ഒരഞ്ച് ഈ മാസത്തിലെ എല്ലാ വ്യാഴാഴ്ചയും പറ്റുന്നത് പോലെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളത് ഏറ്റവും നല്ലൊരു പരിഹാരമാണ്. ധനുക്കൂർ മൂലം പൂരാട ഉത്രാടം ആദ്യത്തെ പതിനഞ്ച് നാഴികയാണ്. പൊതുവെ ദൈവാധീനമൊക്കെ നന്നായിട്ടുണ്ടാവുന്ന സമയമാണ്. എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായിട്ട് നമുക്ക് പങ്കെടുക്കാൻ പറ്റും. ആളുകളുടെ മധ്യത്തിലൊക്കെ ശോഭിക്കാൻ പറ്റുന്ന സമയമാണ്. എന്നിരുന്നാലും വാഹനയാത്ര ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദൂരയാത്രയ്ക്കൊക്കെ ചില തടസ്സങ്ങൾ നേരിടുമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല നമുക്ക് നാട്ടിൽ തന്നെ ചില സമയത്ത് നിൽക്കുമ്പോഴും അസ്വസ്ഥതകളുണ്ടാകും. അങ്ങനെയുള്ളവരൊക്കെ വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നത് തന്നെയാണ് നല്ലത്. കുറച്ച് സമയം എടുത്തു കഴിഞ്ഞാൽ നടക്കുമെന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോവുക. മകരക്കൂറ്. മകരക്കൂറ് എന്ന് പറയുന്നത് ഉത്രാടത്തിൽ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും തിരുവോണം അവിട്ടത്തിൽ ആദ്യത്തെ മുപ്പത് നാഴികയും ചേരുന്നതാണ്. പൊതുവെ സാമ്പത്തിക ഇടപാടുകൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട സമയമാണ്. ആളുകളോട് ഇടപെടുന്നതും സംസാരിക്കുന്നതും ഒക്കെ ശ്രദ്ധിക്കുക. മനസ്സിനൊരു സമാധാനം കുറഞ്ഞു കിട്ടുക. എപ്പോഴും നമുക്കൊരു സ്വസ്ഥത കിട്ടണമെന്നില്ല, മനസ്സെപ്പോഴും ചൂടായിക്കൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഈ ദഹന സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവരോടും ഇടപെടുന്ന വളരെ ശ്രദ്ധിക്കുക. ആളുകൾക്ക് നമ്മളോട് തെറ്റിദ്ധാരണ ഉണ്ടാവുന്നത് മാത്രമല്ല, നമുക്ക് പരുഷമായിട്ട് സംസാരിക്കേണ്ട സാഹചര്യം കൂടി ഉണ്ടാകും. പിന്നെ മാത്രമല്ല, നമ്മൾ പറയുന്ന കാര്യം വ്യക്തമായിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലാവേണ്ട രീതിയിൽ പറയുന്ന അർത്ഥം വെച്ച് പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ തെറ്റിദ്ധരിക്കും എന്ന് വരും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി തന്നെയാണ് വരുത്തേണ്ടത്. പൊതുവെ മഹാവിഷ്ണു പ്രീതി വരുത്തുന്നത് നല്ലതാണ്.
കുംഭക്കൂർ അവിട്ടത്തിലെ അവസാനത്തെ മുപ്പത് നാഴികയും ചതയവും പൂരിട്ടാതി ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേരുന്നതാണ് കുംഭക്കൂർ. കുംഭക്കൂറുകാർക്ക് പൊതുവെ ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കുക, സംസാരം ശ്രദ്ധിക്കുക, ആഹാര രീതികളൊക്കെ ശ്രദ്ധിക്കുക. എന്നിരുന്നാലും നല്ല ദൈവാധീനമുള്ള മനസമാധാനമൊക്കെ നേരിടേണ്ട സമയമാണ്. എന്നാലും അസ്വസ്ഥതകൾ വരാതെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചിട്ട് അഷ്ടമത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ നമ്മളെ ആളുകൾ തെറ്റിദ്ധരിച്ചു എന്നുള്ളൊരു പ്രശ്നം മാത്രമല്ല, കൂടെ കുറേ നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ നമ്മളെ മനസ്സിലാക്കാതെ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന മനപ്രയാസങ്ങളൊക്കെ അവരെ സംബന്ധിച്ചിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ഇടപെടുമ്പോൾ ശ്രദ്ധിക്കുക. നമുക്ക് എല്ലാവരോടും സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ പോലും, പലരോടും സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ഒരു പരിധിവരെയൊക്കെ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് ഇടപെടുക ആണ് അതിൻ്റെ ഒരു മാർഗമെന്ന് മനസ്സിലാക്കുക. മീനക്കൂർ മീനക്കൂർ എന്ന് പറയുന്നത് മീനം രാശിയിൽ വരുന്ന അവസാനത്തെ പൂരിട്ടാതി നക്ഷത്രം അവസാനത്തെ പതിനഞ്ച് നാഴികയും ഉത്രട്ടാതിയും രേവതിയും ചേരുന്നതാണ്. അവസാനത്തെ രാശിയാണ് മീനം എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ആ രാശിയിൽ ഇപ്പോൾ ദൈവാധീനമുള്ള സമയമാണ്, നല്ല സമയമാണെങ്കിൽ പോലും മനസ്സിലൊരു മന്ദത തോന്നും. നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നടക്കാത്തൊരവസ്ഥ വരിക എന്നുള്ളത് നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയൊക്കെ ചെയ്യും. മാത്രമല്ല കുടുംബത്തിൽ ഭാര്യയും ഭർത്താവൊക്കെ തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാവുക, വിവാഹത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും നാട്ടിൽ തന്നെ നല്ല ഒരു സമൂഹത്തിലൊരു നിലയും വിലയൊക്കെ ഉണ്ടാവേണ്ട ആളുകളാണ് എന്നുള്ളത് കൊണ്ട് അവർക്കൊക്കെ ഇപ്പോൾ ഈ സമയത്ത് അത്തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. മനസമാധാനം അതുകൊണ്ട് തന്നെ കിട്ടും. സ്വന്തമായിട്ട് വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ സാധിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നല്ല സമയമായിട്ട് മനസ്സിലാക്കുക. എപ്പോഴും നമ്മൾ ദോഷങ്ങൾ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒളിച്ചോടുകയോ നല്ലത് വരുന്നു പറഞ്ഞിട്ട് അടങ്ങിയിരിക്കുകയല്ല ചെയ്യേണ്ടത്. നല്ലത് വരുന്ന ആളുകൾ പരമാവധി ആ നല്ലതിൻ്റെ ഗുണങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാവുക. ദോഷം വരുന്ന ആളുകൾ ദോഷത്തെ പരമാവധി കുറക്കാൻ ശ്രമിക്കുക, ഒഴിവാക്കാൻ ശ്രമിക്കുക, നല്ല നിലയിൽ പോവുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പോൾ ദോഷത്തെ കുറയ്ക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സമാധാനം കിട്ടും. ദോഷം വരുന്നതെന്ന് വെച്ചിട്ട് ഭയക്കുകയോ അസ്വസ്ഥത ഉണ്ടാവുകയോ ഒന്നും ചെയ്യരുത്. നല്ല ഭക്തിയോട് കൂടിയിട്ട് ഈശ്വരവിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോവുക. എല്ലാം നന്നായിരിക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും നമസ്കാരം.